ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ യൂണിവേഴ്സിൻ്റെ അടുത്ത് കുറച്ച് കാർഡ്സ് ചോദിച്ചു. അതിൻ്റെ മീനിങ് എന്ന വണ്ണം കുറച്ച് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പോകും മുന്നേ നമുക്ക് എന്നത്തെയും പോലെ പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം റീഡിങ്ങിലേക്ക് പോകാൻ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആയിട്ട് വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ? ഇവിടെ ആദ്യത്തെ കാർഡ് എന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ട്രാൻസിഷനെയാണ് കാണിക്കുന്നത്, പരിവർത്തനത്തെയാണ് കാണിക്കുന്നത്. Help arriving at perfect time എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് സഹായം ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് തരം ആഗ്രഹമായിക്കോട്ടെ, ആ ആഗ്രഹം നേടാനായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു സഹായം ലഭിക്കുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്, നിങ്ങളുടെ ജേണി എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയാണെന്ന് പറയുന്നു. അത് ഏത് തരം ആഗ്രഹമായാലും നേടിയെടുക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ വന്ന് ഗൈഡായിട്ട് നിൽക്കുമെന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ ബുദ്ധിമുട്ടുന്നത്, ആ ഒരു സാഹചര്യം ക്രോസ് ചെയ്യാനായിട്ട് യൂണിവേഴ്സിൻ്റെ സഹായം ഉണ്ടെന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ സെക്കൻഡ് കാർഡ് എന്ന് പറയുമ്പോൾ ഏസ് ഓഫ് വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മാറാനായിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഒരു ന്യൂ ഐഡിയയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും അത് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ടൈമിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കും. അതിന് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ച്, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറി, നമ്മളിലുള്ള തെറ്റുകളെ നമ്മൾ കണ്ടെത്തി അത് ഹീലാക്കി കളഞ്ഞ് മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നേടുമെന്നാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ പറയുന്നത്. ഇവിടെ മൂന്നാമത്തെ കാർഡ് എന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പാഷനേറ്റ് ആയിട്ടുള്ള ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്ത് തന്നെ ആയാലും അത് കോൺഫിഡൻസ് ആയിട്ട് ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നു. ബോൾഡായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ചെയ്യുന്ന കാര്യം സന്തോഷത്തിലേക്ക് എത്തുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഏത് തരം ആഗ്രഹമാണെങ്കിലും അത് നല്ല രീതിയിൽ ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നു. നമുക്ക് എളുപ്പമായിട്ടുള്ള മാർഗമല്ല ആവശ്യം, നമുക്ക് യുക്തിപരമായിട്ടുള്ള ചിന്തയാണ് ആവശ്യം. ഏത് കാര്യം സാധിപ്പിച്ചെടുക്കാനായിട്ട് യൂണിവേഴ്സിന്റെ സൈഡിൽ നിന്ന് നമുക്ക് ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട്, സഹായമുണ്ടാകും. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക്, നല്ല രീതിയിൽ ചിന്തിച്ച് മുന്നേറുന്നവർക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുകയുള്ളൂ.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം സാധിപ്പിച്ചെടുക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി തയ്യാറാകണമെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം നമ്മൾ നേടിയെടുക്കണമെങ്കിൽ അത് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടാവണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഒത്തിരി പേര് നമ്മുടെ മുന്നിലിരുന്ന് കഷ്ടപ്പെടുന്നുണ്ടാവാം ഭക്ഷണത്തിനും വെള്ളത്തിനൊക്കെ ആയിട്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് കൊടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും അത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കാൻ യൂണിവേഴ്സ് പറയുന്നു. അത് സാധിപ്പിച്ചെടുക്കാനായിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാനും യൂണിവേഴ്സ് പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും അത് സാധിക്കാൻ പോകുന്നു. സന്തോഷത്തെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്, ജോയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ 3 ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇമോഷനെയാണ് കാണിക്കുന്നത്. വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ നിങ്ങളുടെ കൊളീഗ്സോ ഒക്കെ ആയിട്ട് ഒരു ചെറിയ പാർട്ടി അറ്റൻഡ് ചെയ്തതായിട്ടൊക്കെ ഈ കാർഡ് മീൻ ചെയ്യാം. വളരെ സന്തോഷകരമായ നിമിഷങ്ങളെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ കിങ് ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതും ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് അതിയായ സ്നേഹം നിങ്ങളോട് ഇപ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോവാത്ത ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരിലേക്ക് മാറ്റം കൊണ്ടുവന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് പോലെ നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ അവരുടെ മുന്നിലിരിക്കുന്ന കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. ഒരു കയ്യെത്തും ദൂരത്ത് തന്നെയാണ് നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. ഈ വ്യക്തിയുടെ ബാക്കിൽ കാണുന്ന ആ ഒരു ഷിപ്പ് നിങ്ങളോടുള്ള സ്നേഹമാണ്. നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. വളരെ അടുത്ത ദിവസങ്ങളായിട്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ 10 ഓഫ് പെന്റക്കിളാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാകാൻ പോകുന്നു എന്നാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. കാരണം ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ അബഡൻസ് ആണ്, സമൃദ്ധിയാണ് കാണിക്കുന്നത്. അതും വെറുതെ ഒരു സമൃദ്ധി കിട്ടുമെന്നല്ല പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കുടുംബം, നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷം നിങ്ങളിലേക്ക് വരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അത് നേടാനായിട്ട് നമ്മളോട് യൂണിവേഴ്സ് പറയുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മളോട് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് നേടിയെടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ക്ലിയർ ആയിട്ടുള്ള തിങ്കിങ്ങോട് കൂടി വേണം, നല്ല മനസ്സോടു കൂടി വേണം. നമ്മൾ ആഗ്രഹിച്ച കാര്യം മെഡിറ്റേഷനിലൂടെ നമ്മളെ തന്നെ സെൽഫ് കെയർ ചെയ്ത്, സെൽഫ് ലവ് ചെയ്ത്, നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നമ്മുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇത്രയും കാർഡ്സ് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്വയം ചോദിക്കുന്നുണ്ടാവാം, എത്രയോ റീഡിങ്സ് ഞാൻ കാണുന്നുണ്ട്, എന്തുകൊണ്ട് എൻ്റെ കാര്യം സാധിക്കുന്നില്ല, എൻ്റെ കാര്യം സാധിക്കൂ എന്നായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ. എന്നാൽ യൂണിവേഴ്സ് പറയുന്നു yes. കാരണം ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞാൽ the sun കാർഡാണ്. സൺ കാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് സന്തോഷം വരുന്നു, നിങ്ങൾ ആഗ്രഹിച്ച സക്സസ് വരുന്നു, നിങ്ങൾ സമൃദ്ധിയിലേക്ക് എത്താൻ പോകുന്നു. യൂണിവേഴ്സ് അതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഒരു ഗൈഡായിട്ട് നിങ്ങൾക്ക് നല്ലത് വരാനായിട്ട്, നല്ലത് ചെയ്യാനായിട്ട് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. കൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾ പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം യൂണിവേഴ്സ് നിങ്ങളുടെ കൈക്കുള്ളിൽ കൊണ്ടുതരുമെന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എത്തുമെന്നാണ്, സാധിക്കുമെന്നാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ടൈം കാർഡ് കൂടെ എത്താം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്ത് തന്നെയായാലും അത് എത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് വരുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ടൈം കാർഡ് എന്ന് പറയുന്നത് 3 കാർഡ്സ് ആണ്. ആദ്യത്തെ കാർഡ് എന്ന് പറയുമ്പോൾ ഇൻ നെക്സ്റ്റ് ഏപ്രിൽ എന്നാണ് പറയുന്നത്. ഏപ്രിൽ മാസം, അതിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്ത് തന്നെയായാലും അത് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ തേർഡ് കാർഡ് എന്ന് പറയുമ്പോൾ 1 മന്ത് എന്നാണ് കാണിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതിലെ 3 കാർഡ്സിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്ന കാർഡുകൾ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻ്റ് എനർജിയാണ്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലാത്തവർ വിട്ടുകളഞ്ഞോളൂ കേട്ടോ. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. കാരണം ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ the sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. yes എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ നിങ്ങൾ ഹീലാവണം, നിങ്ങളുടെ മനസ്സിലുള്ള വേദനകളെ ഹീലാക്കി കളയണം, അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കണം, പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് മുന്നേറി പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എൻ്റെ റീഡിങ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം നിംസ്.